മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. സുരേഷ് ഗോപിയുടെ മകൻ മാധവ് സുരേഷിനെതിരെ വളരെ വലിയ രീതിയിലുള്ള സൈബർ ആക്രമണങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഒരു വിഷയമെടുത്ത് ചർച്ച ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത്, നമ്മുടെ വർത്തമാന കേരളം എത്രത്തോളം അപകടകരമായിട്ടുള്ളൊരു അവസ്ഥയിലൂടെയാണ് മുന്നോട്ട് പോകുന്നത് എന്ന് വളരെ വ്യക്തമാക്കാനാണ് നമ്മൾ ഈ ഒരു വിഷയം തന്നെ എടുത്ത് ചർച്ച ചെയ്യുന്നത്. എന്തുകൊണ്ടാ മാധവ് സുരേഷിനെതിരെ ആക്രമണം നടത്തുന്നത്? ഒരൊറ്റ കാരണം, സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ട്. JSK cinema റിലീസായി. ഈ സിനിമ റിലീസായതോടുകൂടിയിട്ടാണ് വളരെ വലിയ രീതിയിൽ സൈബർ ആക്രമണം നടക്കുന്നത്. യഥാർത്ഥത്തിൽ മാധവ് സുരേഷിനെതിരെ വരുന്ന കമന്റുകളുടെ എണ്ണം നോക്കിയിട്ട് അത്രയും ആളുകൾ ആ സിനിമക്ക് കയറിയിരുന്നെങ്കിൽ ആ സിനിമ സൂപ്പർ ഹിറ്റ് സിനിമയായിട്ട് മുന്നോട്ട് പോകുമായിരുന്നു. ഒരു കാര്യം 100% ഉറപ്പാണ്, മാധവ് സുരേഷിനെതിരെ നിരന്തരം ട്രോളുകൾ ഉണ്ടാക്കുന്ന ആളുകൾ, അതിൽ വന്നിട്ട് മാധവ് സുരേഷിനെയും കുടുംബത്തെയും ഉൾപ്പെടെ തെറിവിളിക്കുന്ന ആളുകൾ, ഇവരൊന്നും തന്നെ സിനിമ കണ്ടിട്ട് വന്നിട്ട് മാധവ് സുരേഷിനെ തെറി വിളിക്കല്ല. പിന്നെ മാധവ് സുരേഷിന്റെ അഭിനയത്തെക്കുറിച്ചുമല്ല കമന്റ് ബോക്സുകളിലും ഇവർക്കെതിരെ വരുന്ന ട്രോളുകളും ഒന്നും തന്നെ. വ്യക്തമായിട്ട് പൊളിറ്റിക്കൽ അജണ്ട, കൃത്യമായിട്ട് ജിഹാദിസം ഉയർത്തിപ്പിടിച്ച് തന്നെയാ ഈ മാധവ് സുരേഷിനെതിരെ വലിയ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ഒരുപാട് പാർട്ടികളുണ്ട്, എല്ലാ പാർട്ടികളിലും ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട്. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ആരെങ്കിലും പ്രവർത്തിച്ചാലോ അതുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ സംഘി എന്ന് വിളിച്ചുകൊണ്ട് പരമാവധി മാറ്റി നിർത്തും. ഇതുമായി ബന്ധപ്പെട്ടൊരു പാർട്ടിയിലെ നേതാവിന്റെ മകനൊക്കെയാണെങ്കിൽ മാധവ് സുരേഷിന് നേരെ നടക്കുന്നത് പോലെ വലിയ സൈബർ ആക്രമണവും നടത്തൂ. ഈ സൈബർ ആക്രമണം ഒരുപാട് ട്രോൾ പേജുകൾ, പേര് പോലും ഇല്ലാത്ത ഒരുപാട് ട്രോൾ പേജുകളിലൂടെയാണ് മാധവ് സുരേഷിനെതിരെയൊക്കെ വലിയ ആക്രമണം നടക്കുന്നത്. ഇതൊക്കെ തന്നെ നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരുടെ കൃത്യമായ അജണ്ടയാണ്. ഭാരതീയ ജനതാ പാർട്ടിയിലോ അതുമായി ബന്ധപ്പെട്ടോ ആര് പ്രവർത്തിച്ചാലും, അതിനി സിനിമാ മേഖലയാണെങ്കിലും മാന്യമര്യാദക്ക് മുന്നോട്ട് പോവാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളത് വിളിച്ചു പറയുന്നതിന് സമമാണ് ഈ പറയുന്ന മാധവ് സുരേഷിനെതിരെയുള്ള സൈബർ ആക്രമണം എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അല്ലെങ്കിൽ നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഫഹദ് ഫാസിലിന്റെ ആദ്യ സിനിമയുടെ പേരെന്താ? കയ്യെത്തും ദൂരത്ത്. ആ സിനിമയിൽ ഏതു തരത്തിലാണ് ഫഹദ് ഫാസിൽ അഭിനയിച്ചിട്ടുണ്ടായിരുന്നത്? പിന്നീട് അദ്ദേഹം അഭിനയം പഠിക്കാൻ വിദേശത്തുൾപ്പെടെ പോയതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിനുശേഷം അദ്ദേഹം വീണ്ടും മലയാള സിനിമയിലേക്ക് എത്തി. ഇന്ന് മലയാള സിനിമക്ക് മാറ്റി നിർത്താൻ പോലും സാധിക്കാത്ത തരത്തിൽ ഫഹദ് ഫാസിൽ തൻ്റെതായ സ്ഥാനം പിടിച്ച് മലയാള സിനിമയിൽ മുന്നോട്ട് പോകുന്നു.
ആ ഫഹദ് ഫാസിലിന്റെ ആദ്യ സിനിമയുമായി ബന്ധപ്പെട്ട് ഫഹദ് ഫാസിലിനെ ആരെങ്കിലും ആക്രമിച്ചിരുന്നോ? വലിയ രീതിയിൽ ഓരോ ഭാഗത്തു നിന്നും ആക്രമണം നടന്നിരുന്നോ? നടന്നിട്ടില്ല. നമ്മൾ കണ്ടതല്ലേ, ഒരു തരത്തിലുള്ള സൈബർ ആക്രമണവും ഫഹദ് ഫാസിലിന് നേരെ നടന്നിട്ടില്ലായിരുന്നു. ഇനി അത് കഴിഞ്ഞ് നേരിട്ട് ദുൽഖർ സൽമാൻ ഇന്ന് എത്ര സിനിമകളിൽ അദ്ദേഹം വിജയിക്കുന്നു, അതും പറഞ്ഞിട്ട് ആരെങ്കിലും ദുൽഖർ സൽമാനെ എന്തെങ്കിലും വിളിച്ചു പറയുന്നു? എത്ര സിനിമകൾ പരാജയപ്പെടുന്നു, എന്നിട്ട് അതിനെതിരെ ഇവിടെ ആരെങ്കിലും വലിയ രീതിയിൽ സൈബർ ആക്രമണം നടത്തുന്നുണ്ടോ? ഇനി ശ്രീനിവാസന്റെ മകൻ ധ്യാൻ ശ്രീനിവാസൻ ഒരുപാട് സിനിമകൾ ഇറക്കുന്നുണ്ട്. നമ്മളൊക്കെ തന്നെ അതൊക്കെ കാണുന്നൊരു കൂട്ടത്തിലാണ് ഞാനും. പക്ഷെ അദ്ദേഹത്തെ ആരെങ്കിലും ആ സിനിമയൊക്കെയായി ബന്ധപ്പെട്ട് വളഞ്ഞിട്ട് ആക്രമിക്കുന്നുണ്ടോ? ഇല്ല, ഒരിക്കലും അദ്ദേഹത്തെയും വളഞ്ഞിട്ട് ആക്രമിക്കുന്നില്ല. മാധവ് സുരേഷിനെ ആക്രമിക്കുന്നത് പോലെ ആക്രമിക്കുന്നില്ല. ഇതിന്റെയൊക്കെ കാരണം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ മകനായതുകൊണ്ടാണ്. സുരേഷ് ഗോപിയോട് എന്താണ് ഇത്ര വെറുപ്പ്? കേരളത്തിൽ ആദ്യമായിട്ടൊരു MP ആയിട്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സ്ഥാനാർത്ഥി വിജയിച്ചു. അത് ഒരു തരത്തിലും തീവ്ര ചിന്താഗതിക്കാർക്ക് സഹിക്കാൻ സാധിക്കുന്നില്ല. അതിനെതിരെ ആവുന്നതുപോലെ ആരെയും തലയും മുറുക്കെ അവർ രംഗത്തെത്തിയതാ. ഏത് രീതിയിലും അദ്ദേഹത്തെയും അദ്ദേഹവുമായി ബന്ധപ്പെട്ട സകലരെയും അദ്ദേഹത്തിന്റെ ഫാമിലിക്കെതിരെയും ആവുന്നതുപോലെ വലിയ രീതിയിൽ ആക്രമണം നടത്തുക. ഈ ആക്രമണത്തില് ഇതൊന്നും അറിയാതെ കുറെ സാധുക്കൾ പെട്ടും പോകുന്നുണ്ട്. ആ madhav suresh മോശാണ് എന്നൊക്കെ പറഞ്ഞ് തോന്നിയതുപോലെ കമന്റ് ഇടുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതൊരു ഐക്യത്തിന്റെ ഭാഗമായിട്ട് ഈ മാധവ് സുരേഷിനെ തകർക്കുക, സുരേഷ് ഗോപിക്ക് നേരെ എങ്ങനെയൊക്കെ ആക്രമണം നടത്താൻ സാധിക്കോ അതൊക്കെ തന്നെ ചെയ്തുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാര് മുന്നോട്ട് പോകുന്നത്. ഈ അഭിനയൊക്കെയായി ബന്ധപ്പെട്ട് മലയാള സിനിമാ നടി lena വളരെ വലിയൊരു പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
മാധവിന്റെ ഫസ്റ്റ് ഫിലിമാണ്. ഒരാളെ ഫസ്റ്റ് ഫിലിമിൽ തന്നെ നമ്മൾ പിടിച്ചങ്ങ് ട്രോൾ ചെയ്ത് നശിപ്പിച്ച് വെച്ച് ഇനി അഭിനയിക്കാൻ ധൈര്യം കാണിക്കരുതെന്നുള്ള ലെവൽ വരെ നമ്മൾ ട്രോൾ ചെയ്ത് വെച്ചാൽ, so I think he's very hard working. താല്പര്യം തോന്നിയാൽ ഇനിയും ആള് തന്നെ ആളുടെ സ്കിൽസ് പോളിഷ് ചെയ്ത് വരും. Because acting എന്നൊക്കെ പറയുന്നത് ഒരു ഫസ്റ്റ് ഫിലിമിൽ തന്നെ വന്ന് എല്ലാവരും ഹൃത്തിക് റോഷൻ ആവണമെന്നില്ല. ഇപ്പൊ എന്റെ ഒക്കെ ഫസ്റ്റ് ഫിലിം എടുത്താൽ എന്റെ അന്നത്തെ അഭിനയവും ഇന്നത്തെ അഭിനയവും ടോട്ടലി ഡിഫറെന്റ് ആണ്. പക്ഷെ നമ്മൾ ഇന്നത്തെ കാലത്ത് ട്രോളന്മാര് ഒരാളെ വേരോടെ എടുത്ത് കളയോന്നാണ് ശ്രമിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ കഴിഞ്ഞ വർഷമേ ഞാൻ കംപ്ലീറ്റ്ലി എല്ലാം നിർത്തി പോകേണ്ടതായിരുന്നു. പക്ഷെ ട്രോളന്മാർ എനിക്ക് ഗുണം ചെയ്തു. ഞാൻ പറഞ്ഞില്ലേ thanks പറഞ്ഞത്, അത്രേ ഉള്ളൂ. നമുക്ക് വഴിയെ കാണാം.
നിങ്ങൾ കേട്ടില്ലേ, ഇതുപോലെ മലയാള സിനിമാ മേഖലയിൽ നിന്ന് എത്ര ആളുകൾ രംഗത്ത് വന്നിട്ട് മാധവ് സുരേഷിന് പരസ്യമായിട്ട് പിന്തുണ കൊടുക്കും.
ലെനക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക. ഇതുപോലെ ട്രോളരുത് എന്ന് വിളിച്ചു പറയാ. മലയാള സിനിമാ മേഖല ഇന്നേ വരെ കാണാത്ത രീതിയിലാ മാധവ് സുരേഷിനെതിരെ വലിയ രീതിയിൽ ആക്രമണം നടന്നുകൊണ്ടിരിക്കുന്നത്. Lena ഏതായാലും യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞു. അദ്ദേഹത്തിന്റെ ആദ്യ സിനിമയാണ്, അദ്ദേഹത്തിന് സമയം കൊടുക്കൂ. അവരുടെ സിനിമയും ആദ്യത്തേത് ഏതു തരത്തിൽ എന്നത് ഉൾപ്പെടെ എടുത്തു പറയാ. ഇത് അഭിനയിച്ച് അഭിനയിച്ച് വന്നിട്ട് ശരിയാവോ, നിങ്ങളൊന്ന് കാത്തിരിക്കോ, എന്തിനാണ് ഇങ്ങനെ ആക്രമണം നടത്തുന്നത് എന്ന് നമ്മൾ വ്യക്തമായിട്ട് വിളിച്ചു പറയുന്നു. ഇത് മാധവ് സുരേഷിന്റെ അഭിനയവുമായി ബന്ധപ്പെട്ടുള്ള ആക്രമണങ്ങളല്ല. ഞാനത് തെളിയിക്കുന്നതിന് വേണ്ടിയിട്ട് കുറച്ച് ഉദാഹരണങ്ങൾ, മാധവ് സുരേഷിനെതിരെ വരുന്ന കുറച്ച് കമന്റുകൾ ഞാനൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാ, ഇവനൊരു അഹങ്കാരിയാണ്, അച്ഛനേക്കാൾ വലിയ അഹങ്കാരി, ഞങ്ങൾ അനാഥരാണ്, ഗുണ്ടകളല്ല. സിനിമാ ഭാഗമൊക്കെ എടുത്തിട്ട് മാധവ് സുരേഷിന്റെ ഒരു ഡയലോഗൊക്കെ അടിച്ചിട്ട് അതൊക്കെ എടുത്ത് പൊക്കിട്ട് വലിയ സംഭവമാക്കിയിട്ട് ഇതിൽ തന്നെ വളരെ വ്യക്ത, അച്ഛനേക്കാൾ വലിയ അഹങ്കാരി, ലക്ഷ്യം വളരെ വ്യക്തമാണ്, സുരേഷ് ഗോപിയാണ് ലക്ഷ്യം, ഫാമിലിയെ തകർക്കുക. ഇനി അടുത്ത കമന്റ്, അഴുക്കച്ചെറുക്കൻ തന്തയേക്കാൾ മോശം. ലക്ഷ്യം ഇത് തന്നെയാണ്, സുരേഷ് ഗോപിയാണ്. അടുത്ത കമന്റ്, ആദ്യ പടം ഇറങ്ങുന്നതിന് മുന്നേ ഫീൽഡ് ഔട്ട് ആകും. സ്ഥിരം ഇതുപോലെ ഒരുപാട് കമന്റുകളുണ്ട്. അടുത്തത്, ഒരു വിഭാഗത്തെ വെറുപ്പോടുകൂടി കാണുന്ന സംഘപരിവാർ നേതാവല്ലേ അങ്ങയുടെ പിതാവ്, എന്തിനാണ് മറ്റുള്ള ഒരു വിഭാഗത്തെ വെറുക്കുന്നത്, എല്ലാവരും തുല്യരല്ലേ? അടുത്ത കമന്റ്, അഴുക്ക ചെക്കൻ തന്തയേക്കാൾ മോശം, ഇപ്പോൾ ആ ഡയലോഗ് കറക്റ്റ് ആയത്. അടുത്ത കമന്റ്, കൂതറ ചെക്കൻ. അടുത്ത കമന്റ്, ചാണകം എന്നും ചാണകം മാത്രം. അടുത്ത കമന്റ്, നിന്റെ അപ്പനെ ആക്കിയതിന്റെ ആണ് ഇപ്പോൾ ജനങ്ങൾ അനുഭവിക്കുന്നത്, ഇനി നിന്നെ കൂടെ സഹിക്കാൻ വയ്യ. ഇതുപോലെ ഒരുപാട് കമന്റ് ഉണ്ട്. ഇതിൽ madhav suresh അഭിനയിച്ചതുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ madhav suresh ആരോടെങ്കിലും എന്തെങ്കിലും പറയുന്നതുമായിട്ടോ അല്ല ബന്ധം, മറിച്ച് ഡയറക്റ്റ് suresh gopi ലക്ഷ്യം വെക്കുക. ഇതിവരറിയാതെ വിളിച്ചു പറഞ്ഞു പോകുന്നതാ. ഇതൊരു പരമ യാഥാർത്ഥ്യമാണ്. മാധവ് സുരേഷിനെതിരെ വലിയ രീതിയിൽ ഒരു അതായത് കൃത്യമായിട്ട് ഒരു ടീം വർക്ക് മാധവ് സുരേഷിനെതിരെ നടക്കുന്നുണ്ട്. കാരണം ഒരേ തരത്തിലുള്ള കമന്റുകൾ ഒരുപാട് കാണാൻ സാധിക്കുന്നുണ്ട്. ഒരേ തരത്തിലുള്ള കമന്റുകൾ സുരേഷ് ഗോപിയെ കൃത്യമായിട്ട് എടുത്തു പറയുന്നു. ഓക്കെ, അഭിനയം മോശമാണെങ്കിൽ ആ അഭിനയത്തെ പറഞ്ഞാൽ പോരെ, അതല്ല നടക്കുന്നത്. സുരേഷ് ഗോപിയെ പറയുന്നു, ചാണകം എന്ന് പറയുന്നു. ഇവിടെ എന്തിനാണ് ഇത്തരത്തിൽ ഒരാളെ ആക്രമിക്കുന്നത്? ഒരൊറ്റ കാര്യം, നമ്മുടെ കേരളത്തിൽ ഈ പറയുന്ന suresh gopi സംവിധാനങ്ങൾ വളർന്നു കഴിഞ്ഞാൽ തീവ്ര ചിന്താഗതിക്കാർക്ക് മുന്നോട്ട് പോകാൻ സാധിക്കൂല, ജമാഅത്തെ ഇസ്ലാമിക്ക് ഇറങ്ങാൻ സാധിക്കൂല, പോപ്പുലർ ഫ്രണ്ടും SDPIക്കും അനങ്ങാൻ സാധിക്കൂല. അത് തിരിച്ചറിഞ്ഞിട്ട് ഏത് വിധേയനെയും തൃശ്ശൂരിൽ ജയിച്ചതുപോലെ ഇനി സംഭവിക്കാതിരിക്കാൻ അതിൽ മത്സരിച്ച MP ആയിട്ടുള്ള കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ ഫാമിലിയെ പോലും ആക്രമിക്കുക, വളഞ്ഞിട്ട് ആക്രമിക്കുക. ഇത് സകല ബോധമുള്ള മലയാളികളും തിരിച്ചറിയണം. മാധവ് സുരേഷിനെതിരെ നടക്കുന്നത് അതൊരു കേവലം അഭിനയത്തിന്റെ വിഷയത്തിനല്ല, അത് കൃത്യമായിട്ട് സുരേഷ് ഗോപിയെ വെച്ച് ടാർഗറ്റ് ചെയ്ത് ഫാമിലിയെ പോലും ആക്രമിക്കുക എന്നുള്ള ലക്ഷ്യമാണ്. നാളെ ആ പാർട്ടിയിലേക്ക് ഒരു നടൻ പോലും ഒരിക്കലും ഇറങ്ങുക എന്നുള്ളത് ചിന്തിക്കുക പോലും ചെയ്യരുത് എന്നുള്ളത് വലിയ രീതിയിൽ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് മാധവ് സുരേഷിനെതിരെ ആക്രമണം നടത്തുന്നത്. നിങ്ങളൊക്കെ കാത്തിരുന്നോളൂ, മാധവ് സുരേഷും വലിയ രീതിയിൽ സിനിമാ മേഖലയിൽ എത്തുക തന്നെ ചെയ്യും. അദ്ദേഹത്തിന്റെ ആദ്യ പടമല്ലേ, അദ്ദേഹത്തിന് അവസരം കൊടുക്കൂ. തീവ്ര ചിന്താഗതിക്കാരും ജിഹാദികളും ഒരുമിച്ച് നിന്ന് എത്ര കുരച്ചാലും അദ്ദേഹത്തിനെ ഒന്നും ഒരു ചുക്കും ചെയ്യാൻ സാധിക്കൂല. വളരെ വ്യക്തമായിട്ട് ലളിതമായിട്ട് സകല മലയാളികളും തിരിച്ചറിയണം. സാധുക്കളായിട്ടുള്ള ആളുകളോടാണ് ഇതൊരു ജിഹാദി തീവ്ര ചിന്താഗതിക്കാരുടെ അജണ്ടയാണ്. അവരുടെ അജണ്ടയിലേക്ക് നിങ്ങളൊന്നും ഒരിക്കലും ബോധമുള്ള ഒരു മലയാളിയും വീണ് പോവരുത്. സുരേഷ് ഗോപിയെ ആക്രമിക്കുക, അദ്ദേഹത്തിന്റെ ഫാമിലിയെ ആക്രമിക്കുക എന്നുള്ളത് തന്നെയാണ് ജിഹാദികളുടെ ലക്ഷ്യം. ഒരു തർക്കവും അതിൽ ആർക്കും തന്നെ വേണ്ട. madhav suresh നാളെ സിനിമാ മേഖലയിൽ മാറ്റി നിർത്താൻ സാധിക്കാത്ത തരത്തിൽ അഭിനയ മികവുമായിട്ട് അടുത്ത സിനിമകളിൽ അധികം വൈകാതെ തന്നെ എത്തും. അതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.